തുടക്കം തന്നെ ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങളെ സമീപിച്ചതെന്ന്. ഇതൊരു പ്രത്യേകതരം കണ്ടെത്തലാണല്ലോ ജയ്ക്ക്. ഒരു വിശദീകരണം വരുമ്പോൾ അതിന്റെ അവസാനത്തെ ഭാഗം മാത്രം കാണുക, ആദ്യ ഭാഗം കണ്ടില്ല എന്ന് നടിക്കുക, അതൊരു പ്രത്യേകതരം വായനയായി പോയല്ലോ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ചെയ്തത് പറഞ്ഞതും കള്ളമാണെന്നും തെറ്റാണെന്നും ബോധ്യപ്പെട്ടാൽ ആ തെറ്റും കള്ളവും തിരുത്തുക എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളുടെ സാന്ദ്രതയുള്ള ഒരു സമൂഹത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മാന്യതയാണ്, അനുദിന സാധാരണമായ സംഭവവികാസമാണ്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തു.
ഞങ്ങൾ വായിച്ച ഭാഗമല്ല, പത്രത്തിൽ അച്ചടിച്ചു വന്നതാണ്.
അവർ എഴുതി കൊടുത്ത പ്രകാരം ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിന്റെ തുടർച്ചയിൽ മൂന്നാം പത്രത്തിൽ അച്ചടിച്ച് വന്നതാണല്ലോ നിങ്ങൾ വായിച്ചത്. അല്ലാതെ ഹിന്ദുവിന്റെ പത്രാധിപർ മനോരമയുടെ ആഫീസിൽ വന്നിട്ട് ഒറേറ്റ് ചെയ്ത് തന്നുകൊണ്ടല്ലോ നിങ്ങൾ കേട്ടത്.
അല്ല, നിങ്ങൾ വായിച്ച ഭാഗം എന്നെടുത്ത് പറയേണ്ടതില്ല.
അപ്പം പത്രത്തിൽ അച്ചടിച്ച് വന്നുകൊണ്ടാണ് ഞാനും ആങ്കറും നാട്ടുകാരും ഒക്കെ വായിച്ചത്.
ഞങ്ങളെന്തോ പ്രത്യേകിച്ച് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് വായിച്ചതല്ല ജയ്ക്ക്.
അക്കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല. ഒരു പി ആർ ഏജൻസിയുമായിട്ടും ഒരണാ പൈസ ഞങ്ങൾ മുടക്കിയിട്ടുമില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രതിച്ഛായ നിർമ്മാണ സംവിധാനത്തിന്റെ ആവശ്യമേ ഇല്ല എന്ന അർത്ഥസംഖ്യകൾക്കിടയില്ലാത്ത വണ്ണം പറഞ്ഞു. അതായത് ആങ്കർ ചോദിച്ച ചോദ്യത്തോട് ചേർന്ന് നിർത്തിയാൽ ഇത് ഹിന്ദു പത്രം പിന്നീട് പ്രസിദ്ധീകരിച്ച വിശദീകരണത്തിലെ രണ്ട് കാര്യങ്ങളോട് സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം അത് ഡിസ്മാൻഡിൽ ചെയ്ത് കളഞ്ഞു, അത് തള്ളിക്കളഞ്ഞു.
ഒന്ന് പോടോ.
ലോകമെമ്പാടുമുള്ള മതവിശ്വാസികളുടെ വികാരത്തെ നിങ്ങൾ വ്രണപ്പെടുത്തി പച്ച കള്ളം പറഞ്ഞു. അതിന് അച്ചടി മഷി പുരട്ടിയവരുണ്ട്, ദൃശ്യചാരത നൽകിയവരുണ്ട്. മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഉൾട്ടയടിക്കാതെ നിങ്ങൾ അവിടെ നിന്നില്ലേ? യു ടേൺ എടുക്കാതെ നിങ്ങൾ ഇപ്പോഴെങ്കിലും പറ, പരിശുദ്ധ ഖുർആനെ സ്വർണ്ണക്കടത്തിന് ഉപയോഗിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞത് തെറ്റായി പോയി, ഞങ്ങൾ ആ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയത് ഞങ്ങൾ പറ്റിപ്പോയ തെറ്റാണ് എന്ന് അന്തസ്സുണ്ടെങ്കിൽ പറ. നിങ്ങൾ
ആ നിമിഷങ്ങളിൽ ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു.
കോൺഗ്രസ് പ്രതിനിധികളുടെ ഒരു വാദത്തെ തന്നെ ഡിസ്മാൻഡിൽ ചെയ്തപ്പോ തന്നെ എന്തുകൊണ്ട് ആങ്കർ നിഷാ പുരുഷോത്തമന് പൊള്ളുന്നില്ല പൊള്ളുന്നില്ല എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാം വാദം പൂർത്തീകരിച്ചപ്പോ തന്നെ അങ്ങേക്ക് പൊള്ളി, അങ്ങേക്ക് പൊള്ളലുണ്ടാകും. പക്ഷെ അങ്ങേക്ക് പൊള്ളുമെന്നുള്ളത് കൊണ്ട് വസ്തുതയും കോൺഗ്രസ് കോൺഗ്രസ്സുകാരും കേരളത്തിലെ പത്രങ്ങളും നടത്തിയിട്ടുള്ള വൃത്തികേടുകളെ വിളിച്ചു പറയാതിരിക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല.
കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
പരിശുദ്ധ ഖുർആനിൽ സ്വർണം കടത്തിയെന്ന് വാർത്ത കൊടുത്തത് നിങ്ങളാണ്. മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ഈന്തപ്പഴത്തിൽ സ്വർണ്ണക്കുരു ഉണ്ടായിരുന്നു പ്രചരിപ്പിച്ചതും പറഞ്ഞതും നിങ്ങളും യൂത്ത് കോൺഗ്രസും ചേർന്നിട്ടാണ്. മാപ്പ് പറഞ്ഞിട്ടില്ല, ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ഈ തരത്തിൽ കേരളത്തെ വർഗീയ വിദ്വേഷത്തിലേക്കും കലാപത്തിലേക്കും നയിക്കാൻ കഴിയുന്ന മതവിരുദ്ധമായ വികാരം വ്രണപ്പെടുത്തുന്ന നൂറ് കള്ളങ്ങൾക്ക് നിങ്ങൾ മഷി പുരട്ടി, നൂറ് കള്ളങ്ങൾ നിങ്ങൾ ഇങ്ങനെ അന്തിച്ചർച്ച നടത്തി.
ഈന്തപ്പഴം എങ്ങനെയാണ് വർഗീയ വിദ്വേഷത്തിന്റെ ഭാഗമാകുന്നത് ജെയ്ക് സി തോമസ്?
നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചോ? നിങ്ങൾ മാപ്പ് പറഞ്ഞോ?
താൻ എവിടേക്കോടെ ഞൊളഞ്ഞൊളഞ്ഞു കയറണേ?
അമ്പലത്തിന്റെ ഭൂമി പറ്റിച്ചോണ്ട് പോയതിനെ കുറിച്ച് ചോദിച്ചപ്പോ പറയാൻ മറുപടിയില്ലല്ലോ, ഖേദവും ഇല്ല, മാപ്പും ഇല്ലല്ലോ.
ഞാൻ പത്രത്തിന്റെ പത്രത്തിൽ അച്ചടിച്ചു വരുന്ന ഉള്ളടക്കത്തെ കുറിച്ചാണ് സംസാരിച്ചത്, മാധ്യമ പ്രവർത്തനത്തെ കുറിച്ചാണ് സംസാരിച്ചത്.
ഇനി പി ആർ ഏജൻസിയെ സംബന്ധിച്ച് ഞാനും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. പത്രത്തിൽ അച്ചടിച്ച് വന്ന മലപ്പുറം ജില്ലയും മുസ്ലിം സമുദായത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ അവരുടെ മതവികാരം വ്രണപ്പെടുത്തി മനോരമയും കോൺഗ്രസും ലീഗും കേരളത്തിൽ പ്രചരിപ്പിച്ച കള്ളങ്ങളെ കുറിച്ച്, വിഷത്തെക്കുറിച്ച് തന്നെയാണ് ചോദിച്ചത്.
അയ്യടാ
ലോകമെമ്പാടുമുള്ള മതവിശ്വാസികൾ പുണ്യഗ്രന്ഥമായി കരുതുന്ന പരിശുദ്ധ ഖുറാനെ ഗോൾഡ് സ്മഗ്ലിംഗിന് ഉപയോഗിച്ചു എന്ന അങ്ങേയറ്റം വർഗീയ കലാപത്തിനും വർഗീയ വിദ്വേഷത്തിനും ഉപോത്ബലകമാകുന്ന പ്രചരണം കോൺഗ്രസും ലീഗും ഉയർത്തി. നിങ്ങൾ അതിന് അച്ചടി മഷി പുരട്ടി ദൃശ്യചാരം നൽകി. നിങ്ങൾപ്പെട്ട ഒരുത്തനും മാപ്പ് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ ഒരുത്തനും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
നിങ്ങൾ പേടിയുടെയും ഭയത്തിന്റെയൊക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സംവാദത്തിന്റെ അന്തസ്സത്തെ കളയണ്ട. ആർക്ക് പേടി, ആർക്ക് പ്രയാസം? കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നു വരുമെന്ന് പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ പേടിച്ച ആരാ? ഏത് കുടുംബത്തിൽപ്പെട്ടയാളാ? ഏത് പത്രത്തിന്റെ മുതലാളിയാ? കം ഇ എം എസ് അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് ചത്തുകളയെന്ന് പറഞ്ഞവരാരാ? അതുകൊണ്ട് ആർക്കായിരുന്നു പേടി എന്നൊക്കെ ഉള്ളത് ചരിത്രബോധമുള്ള മലയാളിക്കറിയാം. അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നിങ്ങൾ കണ്ടെത്തിയ പച്ചക്കള്ളം വാർത്തയാക്കി നിങ്ങൾ കൊടുത്തു. അത് വസ്തുതയാണ് നിങ്ങൾ അവകാശപ്പെട്ടു. പിന്നീട് അത് പൊളിഞ്ഞു വീണു. നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, നിങ്ങൾ മാപ്പി ചോദിച്ചിട്ടില്ല, നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഹിന്ദു ചെയ്തു.
കൊടുക്കണമായിരുന്നു മാനനഷ്ട കേസ്.
അങ്ങയുടെ ചോദ്യത്തിന്റെ മർമ്മം എന്താണ്? ഈ പറയുന്ന പി ആർ ഏജൻസിയുടെ പ്രതിനിധി എങ്ങനെ വന്നു?
മാനനഷ്ട കേസ് കൊടുക്കണം ജെയ്ക് സി തോമസ്. മനോരമയിൽ ആര് വ്യാജ വാർത്തയുണ്ടാക്കിയാലും അതേ ആർജവം ഹിന്ദു ദിനപത്രം നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം അച്ചടിച്ചു വരുമ്പോൾ അവർക്കെതിരെ കൊടുക്കാനും അതേ ആർജവം ഉണ്ടാവണം.
ഏതാണ്
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. മനോരമയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുമോ? അതിനല്ലേ നേരം ഉണ്ടാവുകയുള്ളൂ. മാനമുള്ളവർക്കല്ലേ മാനനഷ്ടമെന്ന് വേണമെങ്കിൽ തിരികെ ചോദിക്കാം. പക്ഷെ ഒരു സംവാദമാകേണ്ടി ഞാൻ തിരികെ ചോദിക്കുന്നില്ല. കാരണം എന്താ? ഇത് മനോരമയാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും ഒരു മാനവുമില്ലാതെ അപമാനകരമായ കള്ളം മാത്രം പ്രചരിപ്പിച്ചിട്ടുള്ളവരാണ്.
താങ്കൾ ചോദിച്ചാലും കുഴപ്പമില്ല, താങ്കൾ ചോദിച്ചാലും കുഴപ്പമില്ല.
അന്തസ് വേണോടാ, അന്തസ്.
ശ്രീ ജയ്ക്ക് ഇവിടെ വല്ലാതെ അങ്ങ് പ്രകോപിതനായതുകൊണ്ട് ഞാൻ അത്ര പ്രകോപിതനാകാൻ ആഗ്രഹിക്കുന്നില്ല.
ബാക്കിയുള്ളത് മുഴുവൻ വെച്ചാൽ എന്താ?
കാരണം നിങ്ങളുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്.
പറഞ്ഞ കള്ളത്തെ സംബന്ധിച്ച് അവർ ഖേദം പ്രകടിപ്പിച്ചു, അതല്ലേ ബാക്കിയുള്ള കാര്യം.
അതെ, നിക്ക്
അങ്ങെന്താ അത് കാണാതെ ഞാനെന്താ
ഇങ്ങനെ പ്രകോപിതനാവല്ലേ, പ്രകോപിതനാവല്ലേ ശ്രീ ജയ്ക്ക്, ശ്രീ ജയ്ക്ക് പ്രകോപിതനാവല്ലേ.
ഏതാണ്?
ഞാൻ പറയാം, എനിക്ക് താങ്കളുടെ അവസ്ഥ അറിയാം.
അയ്യോ, പ്രകോപിതനായതല്ല.
ഞാൻ താങ്കളുടെ പ്രകോപനത്തിനൊന്നും തിരിച്ച് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല.
അങ്ങ് കള്ളം പറയുമ്പോൾ എന്തായാലും ആങ്കർക്ക് പൊള്ളില്ല.
ഞാൻ എന്റെ
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
കേരളത്തിന്റെ മന്ത്രിസഭയിലെ മൂന്ന് മന്ത്രിമാർ, ആ മൂന്ന് മന്ത്രിമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മാനനഷ്ട കേസിന് പോലും പോകാത്ത എൽ ഡി എഫിന്റെ നേതാക്കന്മാരുള്ള ഈ നാട്ടിൽ ആ സ്ത്രീ പറഞ്ഞ ഖുറാനിലെ കള്ളക്കടത്തിന്റെ കാര്യവും ഈ ശിവശങ്കരന്റെ നൂറ്റി പന്ത്രണ്ട് ദിവസത്തെ സ്വർണ്ണക്കടത്തിന്റെ കാര്യവും ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ജയ്ഹിന്ദ് ചാനലിലെ കേന്ദ്ര സർക്കാരിന്റെ I B information വകുപ്പ് ഒരു ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ? എനിക്കറിയില്ല കേട്ടോ. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇനി അഭ്യർത്ഥിച്ചോന്ന്. കാരണം എന്താ? ഹായ് ഹരിതേ അഡൾട്ട്സ് ഓൺലി സിനിമ ജയ്ഹിന്ദിൽ പ്രദർശിപ്പിച്ചു.
ഏത് സമയത്തും
ഇടതുപക്ഷത്തുനിന്ന് പുറത്തുപോയ ആളുകൾ പലതും പറഞ്ഞിട്ടുണ്ടാകും. എ I C C അംഗം പറഞ്ഞില്ലേ കോൺഗ്രസിനുള്ളിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്, നേതാക്കന്മാരെ ഒറ്റയ്ക്ക് പോയി കാണാൻ വനിതകൾക്ക് പറ്റില്ലെന്ന്? നടപടിയെടുത്തില്ലേ? ആരെ പറഞ്ഞ എ I C C അംഗത്തെ നടപടിയെടുത്തു. ഈ മാതിരി പണിയൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തിന് നേരെ പുറത്തു പോയവർ പറഞ്ഞിട്ടല്ല, ആ പാചകങ്ങൾ ഓർത്തിട്ടല്ല നിങ്ങൾ ഈ വർത്തമാനം പറയേണ്ടത്.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒരു കാര്യം പറഞ്ഞു, മലപ്പുറം ജില്ലാ രൂപീകരണത്തെ സംബന്ധിച്ച് ബി ജെ പി നേതാവ് ബാക്കി കാര്യങ്ങളെ പറയണ്ടേ?
അപ്പൊ സ്വപ്ന സുരേഷ് ഇടതുപക്ഷമായിരുന്നോ? സ്വപ്ന സുരേഷ് ഇടതുപക്ഷമായിരുന്നോ?
ജനസംഘവും ജനസംഘവും കോൺഗ്രസും ചേർന്ന് മലപ്പുറം അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
സ്വപ്ന സുരേഷ് ഇടതുപക്ഷത്തിന്റെ പാർട്ടിക്കാരിയായിരുന്നോ, പ്രതിനിധിയായിരുന്നു അല്ലേ?
അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ, ആങ്കർ ആങ്കർ കാണുന്നില്ലേ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇടപെടുന്നത്?
അല്ല, അത് പറഞ്ഞാ മതി. സ്വപ്ന സുരേഷ് ഇടതുപക്ഷമായിരുന്നു എന്ന് പറഞ്ഞാ മതി.
ബി ജെ പി നേതാവ് പറഞ്ഞെന്താ?
പറയൂ ജയിക്ക്, പറയൂ ജയിക്ക്.
ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്തു പോയെന്ന് പറഞ്ഞു.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാവണം സാർ, കുറച്ചധികം ഓവറാവണം.
അങ്ങ് പ്രകോപിതനാകണ്ട, അങ്ങ് യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രകോപിതനാകണ്ട. ഹായ് ഹരിത സിനിമ കാണിച്ച ജയ്ഹിന്ദ് ചാനലിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലേ, പതിയെ ആലോചിച്ചാൽ മതി. യൂത്ത് കോൺഗ്രസ് ചിലപ്പോൾ നിവേദനം കൊടുത്തിട്ടുണ്ടാവും ജയ്ഹിന്ദ് ചാനലില്. പിന്നെ ബി ജെ പി നേതാവ് ഭാഗികമായ ഒരു സത്യം പറഞ്ഞു. പൂർണ്ണ സത്യം എന്താ പറയാത്തത്?
ഒന്ന അന്ന് അന്ന് അങ്ങനെ ഒരു സിനിമ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ഞങ്ങളാരും
തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പത്തൊമ്പതിന് ഇ എം എസ്
ഒരു നിമിഷം, ഒരു നിമിഷം.
പോയില്ല. അത്
ബി ജെ
മലപ്പുറം രൂപീകരണം
കണ്ടവർക്ക് അത്
പി നേതാവ് എന്തോ
നടത്തുമ്പോ
ഓർമ്മയുണ്ടാവും, ഞങ്ങൾക്കാർക്കും ഓർമ്മയില്ല.
സത്യം പറഞ്ഞെന്ന് ജയിക്ക് പറയുന്നു, അത് കേൾക്കാം.
മച്ചമ്പി ആ
ആങ്കർക്കെതിരെ കാര്യം മനസ്സിലായില്ലേ? ഞങ്ങൾ അവരെ മനോരമയെ പോലെ കണ്ടിട്ടുള്ളൂ. മനോരമയെ പോലെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും എതിരെ എന്ത് വൃത്തികേടും എന്ത് കള്ളവും പറഞ്ഞു നടക്കുന്ന ഒരു കൂട്ടർ. അവരവരുടെ ജോലി നോക്കും, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ പറയുന്നവരെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ കയറ്റി ഇരുത്താൻ പറ്റുമോ? സുരക്ഷ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പോലും പരിശോധനയില്ലാതെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ കയറ്റി അവരെ അങ്ങനെ ഇരുത്താൻ പറ്റുമോ? മുഖ്യമന്ത്രിക്ക് പോലും അറിഞ്ഞുകൂടെ ഈ വരുന്നത് ആരാണെന്ന്? പക്ഷെ രാജ്യാന്തര മാധ്യമങ്ങളിലടക്കം അവർ ഇത് ക്ലെയിം ചെയ്യുകയും ചെയ്യുന്നു, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഞങ്ങളാണ് തരപ്പെടുത്തി കൊടുക്കുന്നതെന്ന്.
എന്തൊക്കെ മേളമായിരുന്നു, എനിക്കപ്പോഴേ തോന്നി.
കണക്കിൽ ഒരു അണാപ്പൈ ഒരാൾക്കും കൊടുക്കാനും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹിന്ദു പത്രം പി ആർ ഏജൻസിയെ കുറിച്ച് പറയുന്നില്ല എന്നൊക്കെ ഇനിയും പറയാതെ ജയിക്ക്.
അപ്പോൾ പല
ഹിന്ദു പത്രം എഴുതി വെച്ചിരിക്കുകയല്ലേ കെയ്സൻ എന്ന് പറയുന്ന ഏജൻസിയാണ് കൊണ്ടുവന്നതെന്നും അവരുടെ പ്രതിനിധിയാണ് കൂടെ ഉണ്ടായിരുന്നതെന്നും.
പി ആർ ഏജൻസിയുടെ പേര് പറയുന്നുണ്ടോ?
അതേ കെയ്സൻ പറയുകയല്ലേ ഞങ്ങളാണ് ഖലീജ് ടൈംസിന് ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തതെന്നും.
പി പി ആർ ഏജൻസിയുടെ പി ആർ ഏജൻസിയുടെ പേര് പറയുന്നുണ്ടോ?
ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇത് എന്ത് തരം മറുപടികളാണ് ഇതൊക്കെ?
വിവരക്കേട് വിളിച്ചു പറയാതെ.
അവരെ ഞങ്ങളൊരു മനോരമ പത്രം പോലെ കണ്ടിട്ടുള്ളൂ. അവർ പല അവകാശവാദങ്ങളും പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ടാകും.
മനോരമ പത്രം ആരുടെ അഭിമുഖം സംഘടിപ്പിച്ചു കൊടുക്കാറുമില്ല, അങ്ങനെ കൊടുത്തുവെന്ന് അവകാശപ്പെടാറുമില്ല.
അതിനൊക്കെ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നിന്ന് മറുപടി പറയാൻ പറ്റുമോ? അതിനൊക്കെ എതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? അതിനൊക്കെ എതിരെ അന്വേഷണം നടത്താൻ പറ്റുമോ?
മനോരമ പത്രം മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ആർക്ക് സംഘടിപ്പിച്ചു കൊടുത്തെന്ന് അവകാശപ്പെടാറില്ല.
ഏതാണ്
മനോരമ പത്രത്തിന്റെ ഒരു പ്രതിനിധിയും അവർ അനുവാദമില്ലാതെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ പോയി ഇരിക്കാറുമില്ല. അതുകൊണ്ട് മനോരമ പത്രവുമായുള്ള താരതമ്യം ഇവിടെ നിൽക്കില്ലല്ലോ ജെയ്ക്ക്.
ആളറിഞ്ഞ് കളിക്കട പന്ന.
മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം തരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളാണ് പോകുന്നത് എന്ന് കേസിന് അവകാശപ്പെടുമ്പോൾ, അതിനെ ഹിന്ദു പത്രം എൻഡോസ് ചെയ്യുമ്പോൾ, അതിപ്പോഴും തിരുത്താൻ ഹിന്ദു പത്രം തയ്യാറാവാത്തപ്പോൾ നിങ്ങൾ അതേപ്പറ്റി ഒരന്വേഷണവും ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഈ കേസിനെ നിങ്ങൾക്ക് പേടിയാണ്, അവർ വാ പൊളിച്ചാൽ മറ്റെന്തെങ്കിലും ഒക്കെ കൂടുതൽ പി ആർ വർക്കിന്റെ വിവരങ്ങൾ വെളിയിൽ വരുമെന്ന് നിങ്ങൾക്ക് ആശങ്കയുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ കൊടുത്ത കള്ളങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊക്കെ വാർത്തയായിരുന്നു, ഒരു ചുക്കുമായിരുന്നില്ല. കാറ്റാടിപ്പാടത്തെ കോടികൾ മനോരമ പത്രത്തിന്റെ ലീഡ് വാർത്ത ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി ആയിരുന്നു, അന്വേഷണാത്മക പത്രപ്രവർത്തനം. ഒരു പുല്ലും കണ്ടെത്താനായില്ലല്ലോ. കൊടുത്തത് പച്ചക്കള്ളായിരുന്നില്ലേ? കേദത്തിന്റെ കാ നിങ്ങൾ പറഞ്ഞോ? മാപ്പിന്റെ രണ്ടക്ഷരം നിങ്ങൾ പറഞ്ഞോ?
എന്റെ ജയിക്കെ, കേസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ കാറ്റാടിപ്പാടത്തെ കുറിച്ച് പറഞ്ഞാൽ ഉത്തരമാവോ?
ഇല്ലല്ലോ. പിന്നെ രണ്ടാമത് ഇപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അഡൽസൊള്ളി ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ എറണാ എറണാകുളം സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിയുടെ അഡൽസൊള്ളി ഫിലിം പിടിച്ച് പുറത്തേട്ട് വിട്ട് ജില്ലാ സെക്രട്ടറിക്ക് പുറത്തേണ്ടി വന്ന പാർട്ടിയാണ് നിങ്ങൾ.
അല്ല, ജയ്ഹിന്ദിലെ സിനിമ ഒന്ന് പറയണേ. അല്ല ആങ്കർ ഒന്ന് ചോദിക്ക്. അല്ല ജയ്ഹിന്ദിലെ സിനിമ, അല്ല ജയ്ഹിന്ദിലെ സിനിമയുടെ കാര്യം ഒന്ന് പറ.
ജില്ലാ സെക്രട്ടറിയുടെ അഡൽസൊള്ളി ഫിലിം
ആങ്കർ ഒന്ന്
അല്ല, നമുക്ക് ഈ
എറണാകുളം ജില്ലാ കമ്മിറ്റി
ചോദിച്ചാട്ടെ.
നമുക്ക് ഈ
ഈ
ഓഫീസിൽ വച്ച് പിടിച്ച പാർട്ടിക്കാരാണ് ഇവിടെ വന്ന.
നമുക്ക് ഈ അടൽസുള്ളി വിഷയം വിടാം.
എറണാകുളം ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമുറിക്കൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയുടെ പ്രതിനിധി എന്ന് ഇവിടെ പറയണോ?
നമുക്കൊന്ന് അറിയണം. അല്ലല്ല, സോണിയാഗാന്ധിയുടെയൊക്കെ ഉടമസ്ഥതയിലുള്ള ചാനലല്ലേ?
അഡൽസൊള്ളി ഫിലിം പാർട്ടിയുടെ നടുത്തളത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ ഇരുന്ന് അഡൽസൊള്ളി
അല്ല,
നിക്കു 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 നിക്കു
കാണിച്ച ജില്ലാ സെക്രട്ടറിയുള്ള പാർട്ടിയുടെ പ്രതിനിധി
സായി ശ്രീലത സിനിമയെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ശ്രീ അബിൻ വർക്കി, അത് വിടൂ.
അത് ഫോട്ടോ എടുത്ത് അത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത പാർട്ടിക്കാരുള്ള പാർട്ടി പ്രതിനിധി ഇവിടെ വന്ന് അഡൽസൊള്ളി ഫിലിമിന്റെ കാര്യം പറയല്ലേ?
മനസ്സിലായി ശ്രീ അബിൻ വർക്കി, അത് വിടൂ. പക്ഷേ പക്ഷേ ഖലീജ് ടൈംസിന്റെ
ഇനി എഫിന്റെ നാഗ്പൂർ കാര്യാലയത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ഭരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന് കീഴിലെ കുറെ ആളുകൾ വന്ന് ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ ഇവിടെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ വന്നാൽ ആര് സമ്മതിക്കാനാണ്?
ശാഖയ്ക്ക് കാവൽ കിടന്ന് പറ, ശാഖയ്ക്ക് കാവൽ കിടന്നെന്ന് പറ. ജയ് ഹിന്ദോ വിട്ടു, ശാഖയ്ക്ക് കാവൽ കിടന്ന കാര്യം.
അത് തന്നെയാ പറഞ്ഞേ.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇടതുപക്ഷക്കാരി പുറത്തേട്ട് പോയപ്പോ ആരോപണം ഉന്നയിച്ചു. ഏതാ ഇടതുപക്ഷക്കാരി?
ആ എ I C C അംഗം സിമി റോസ്ബെല്ലിനെ കുറിച്ചൊന്ന് പറയാവോ?
സ്വപ്ന സുരേഷ്. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞത് സ്വപ്ന സുരേഷ്.
അത് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയല്ലേ? എ I C C അംഗം സിമി റോസ്ബെല്ല് പേരുച്ചരിക്കാൻ പറ്റുമോ?
ഇടതുപക്ഷക്കാരി പുറത്തേട്ട് പോയപ്പോ ആരോപണം. നാണാവില്ല ജയിക്കെ, നാണോ ഉളുപ്പും വേണ്ടേ? സ്വപ്ന സുരേഷിനെ പോലെ ഒരു ഫ്രോഡിനെ ഇടതുപക്ഷക്കാരി എന്ന് വിളിക്കാൻ നാണോ ഉളുപ്പും വേണ്ടേ?
അല്ല, അങ്ങൊന്ന് പറയുവോ? എ I C C അംഗം സിമി റോസ്ബെല്ല്?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.